3 ദിവസത്തെ താമസം ഒരുപാട് സഞ്ചാരങ്ങളുടെ ആമുഖമാണ്. അങ്ങനെയാവട്ടെ എന്നാഗ്രഹിച്ച് ഉന്നതരായ നമ്മുടെ ഉസ്താദുമാർ, നേതാക്കൾ എല്ലാവർക്കും ആഫിയത്തുള്ള വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
കേരള യുവജന സമ്മേളനം ethical conference NM Sadiq Saqafi SYS സംസ്ഥാന ഉപാധ്യക്ഷൻ.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. അലൈസ മിൻകും റജുലുൻ റഷീദ്, തൻ്റെ ഇടമുള്ള ഒരാളെങ്കിലും നിങ്ങളിലില്ലാതെ പോയോ? ഇന്നും എപ്പോഴും നമ്മുടെ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. ഈ ചോദ്യം നമ്മോട് ഓരോരുത്തരോടും ഇപ്പോഴും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന സാമൂഹിക ബോധമുള്ള, സാംസ്കാരിക ബോധമുള്ള, പരിസര ബോധമുള്ള മനുഷ്യനെ തേടുക എന്നതാണ് യഥാർത്ഥത്തിൽ. അത്തരം മനുഷ്യനെ കണ്ടെത്തുക എന്നതാണ്, അത്തരം സ്പർശമുള്ള മനുഷ്യരെ ഒരുക്കിയെടുക്കുക എന്നതാണ്. അത്തരം ഭാവങ്ങളും എല്ലാ മൂല്യങ്ങളും അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ഉൾവഹിച്ചിട്ടുള്ള വലിയ നേതാവാണ് നിർവഹിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
إنا عرضنا الأمانة على السماوات والأرض والجبال فأبين أن يحملنها.
നമ്മുടെ മുമ്പിൽ അതൊരു വലിയ സംഗതിയായി, ഒരു വലിയ ആശയമായി നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ മാത്രമാണ് നമ്മുടെ മതജീവിതം പൂർത്തിയാകുന്നത് എന്നാണല്ലോ.
3 ദിവസമായി history conference, cultural dialogue, EduSign, Innovision, ഓരോ ദിവസവും വ്യത്യസ്ത ജില്ലകളിൽ നിന്നുള്ള ആളുകൾ പൊതുസമ്മേളനത്തിന് എത്തിച്ചേരുന്നതിനാൽ ഇന്ന് നമ്മോടൊപ്പം ബഹുമാന്യരായ കേരള പ്രതിപക്ഷ ഉപനേതാവ് ജനാബ് PK Kunhalikutty Sahib സംസാരിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വ്യവസായ മന്ത്രിയായി വന്നിരുന്ന കാലത്ത് അന്നുണ്ടായിരുന്ന സാങ്കേതിക വിദ്യയിൽ ഏറ്റവും പുതിയത് എന്നെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ഇലക്ട്രോണിക്സ് ആണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് കുടുംബമാണ്, മതം പഠിപ്പിക്കുന്നത് കുടുംബമാണ്, അടിസ്ഥാനം കുടുംബമാണ്. ഞാൻ പറഞ്ഞതുപോലെ ആ വ്യവസ്ഥയ്ക്ക് മാറ്റം വരാൻ പാടില്ല.
വ്യവസ്ഥയ്ക്ക് മാറ്റം വന്നാലുള്ള തിക്തഫലമാണ് ഇന്ന് യൂറോപ്പ് അനുഭവിക്കുന്നത്, ചൈന അനുഭവിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോ പോളിസി തിരുത്തി കുട്ടികളെ കൂടുതൽ ആശയാദർശങ്ങൾ ഉയർത്തിപ്പിടിച്ച് മതസൗഹാർദ്ദം, മത നിരപേക്ഷത, ഈ ആശയങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് ഇസ്ലാം ഒരിക്കലും തീവ്രവാദത്തിന്റെ പാതയല്ല. അതുപോലെ തന്നെ ഇസ്ലാം ഒരിക്കലും തന്നെ മനുഷ്യരെ ഇവിടെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ അവസാനത്തെ പ്രസംഗം പോലും സാമൂഹ്യമായ ഒരു ഓർഡർ നിലനിർത്തി മനുഷ്യ സമൂഹം ജീവിക്കേണ്ട അതിനു വേണ്ട വ്യവസ്ഥിതികളാണ് പിന്നെ വരുന്നവർക്കൊക്കെയായി ഉപദേശിച്ച് കഴിഞ്ഞു പോയത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പൊ ഒരു മിനിമം ഐക്യം മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു സമയമായി കഴിഞ്ഞു. ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ച് നമുക്കറിയാം. നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.
സൂചിപ്പിച്ചതുപോലെ എക്സ്പോക്ക് പിറകിൽ ഈ ഇടങ്ങളിലെല്ലാം നിസ്കരിക്കാവുന്നതാണ്.
سبحان الله وبحمده، سبحان الله أستغفر الله وبحمده أستغفر الله. سبحان الله العظيم وبحمده أستغفر الله العظيم وبحمده أستغفر الله. سبحان الله وبحمده، سبحان الله.